ഇതുപോലെ ഇത്രയും കോൺഫിഡൻസിലൊരു മന്തി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വലിയ കുഴിയൊന്നും ഇല്ലെങ്കിലും നമ്മുടേതായ രീതിയിൽ നല്ല രുചിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് കിട്ടിയത് ഫദ്വാസ് കിച്ചൻ്റെ റെസിപ്പി യൂട്യൂബിൽ വന്നതിന് ശേഷം കേട്ടോ. അതിനുശേഷം ഈ ഒരു റെസിപ്പി ആർക്കും അറിയാത്തൊന്നാവില്ല, പക്ഷെ ഞാൻ ചെയ്തത് ഇവിടെ കാണിക്കുകയാണ്. ഒന്നര കപ്പ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. സെല്ല റൈസ് തന്നെ എന്തായാലും എടുക്കണേ മന്തി ഉണ്ടാക്കുമ്പോൾ, എന്നാലേ അതിൻ്റെ ഒരു പെർഫെക്ഷനിലേക്ക് എത്തിപ്പെടുള്ളൂ. നല്ലപോലെ കഴുകി വൃത്തിക്ക് ഒരു ഒരു മണിക്കൂറെങ്കിലും ചുരുങ്ങിയതൊന്ന് കുതിർക്കാൻ വെക്കണേ. ഒരു അഞ്ച് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയിലയും ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം പുതിനയിലയും നല്ലപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. നമ്മൾ പത്ത് പീസ് ചിക്കനിലേക്ക് സാധാരണയായിട്ട് രണ്ടര പീസ് ചിക്കൻ്റെ ക്യൂബ്സ് ഇതുപോലത്തെ ചേർക്കുക. ഞാൻ ഒരു ക്യൂബ് ആദ്യം ചേർത്തു, പിന്നെ കുറച്ച് നമ്മുടെ അറബിക് മസാല ചേർത്തിട്ടുണ്ട്. സാധാരണ അങ്ങനെ ചേർക്കാറില്ല, ഞാനത് ചേർത്ത് നോക്കിയിട്ട് ഒരു ക്യൂബ് മാത്രം ചിക്കൻ ക്യൂബ് ഇട്ടിട്ട് ചേർത്ത് നോക്കി. പക്ഷെ അപ്പോഴും എനിക്കൊരു ഫ്ലേവറിൻ്റെ കുറവുള്ള പോലെ തോന്നിയത് കൊണ്ട് ഞാൻ ഒരു അര ക്യൂബും കൂടി ചേർത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ലെന്നുള്ളൂ. രണ്ട് പേർക്ക് കഴിക്കാനുള്ള അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളിൽ ഈ അറബിക് മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചിക്കൻ്റെ ക്യൂബ് ഒരു രണ്ട് ക്യൂബ് നിങ്ങൾക്ക് ചേർക്കാട്ടോ ഈ ഒരു അഞ്ച് പീസിലേക്ക്. ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അറബിക് മസാലയും ഒന്നര ക്യൂബ് ചിക്കൻ ക്യൂബായിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർക്കണം. അര കപ്പിലൊരു മുക്കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ തിരുമ്പി മിക്സാക്കി വെക്കണം കേട്ടോ. തലേദിവസം തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് മസാല പിടിച്ച് നല്ലൊരു സ്വാദ് കിട്ടും. എനിക്ക് അധികം സമയം കിട്ടിയില്ല, ഞാനൊരു അരമണിക്കൂർ മാത്രമായിട്ടോ മാറ്റി വെച്ചത്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പരമാവധി നേരത്തെ തന്നെ മസാല പുരട്ടി വയ്ക്കാൻ നോക്കുക. ഞാൻ കുറച്ച് പെർമിറ്റഡ് കളർ ചേർത്തിട്ടുണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. മന്തി ഉണ്ടാക്കുമ്പോൾ വീഡിയോയുടെ ഒരു ഭംഗിക്കും മന്തി കാണുമ്പോൾ രസത്തിന് വേണ്ടിയാണ് കളർ ചേർത്തിട്ടുള്ളത്. തികച്ചും ഓപ്ഷണലാണ്. ഞാൻ അരമണിക്കൂർ ഫ്രിഡ്ജിലാട്ടോ വെച്ചത്. ആദ്യം തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം, അതിന് കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തള വന്നു കഴിഞ്ഞാൽ അടച്ച് വെച്ചിട്ട് ആദ്യത്തെ പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യത്തെ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് ഇതുപോലെ മറിച്ചിട്ടിട്ട് അതിലേക്ക് ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്. മുഴുവൻ കുരുമുളകാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്ത് അടുത്ത പത്ത് മിനിറ്റും കൂടി നമുക്ക് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിനിടയിൽ അരിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ച് സ്പൈസസ് ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ഏലക്കായ, അതുപോലെ തന്നെ ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്ന് കരാമ്പൂവ്, ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിക്കുക. ഒരു ഉണക്ക ചെറുനാരങ്ങ കൂടി ചേർക്കണ്ടേ. ഉണക്ക ചെറുനാരങ്ങ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ തിള വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുള്ള അരിയും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. സെല്ല റൈസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് പെട്ടെന്നൊന്നും ഉടഞ്ഞു പോവില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ പാകത്തിന് തന്നെ വേവാക്കിയെടുക്കണം. ചിക്കൻ വെച്ചിട്ട് മൊത്തം ഇരുപത്തിമൂന്ന് മിനിറ്റ് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ തിരിച്ചു മറിച്ചിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചു കൊടുത്തു. മൊത്തം മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം ഞാൻ അടുപ്പത്ത് ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അരി ഊറ്റിയെടുക്കാറായിട്ടുണ്ട്. ഞാൻ അതിലത്തെ ഏലക്കായും കരയാമ്പൊക്കെ എടുത്ത് കളഞ്ഞു. സംഭവം ഇതുപോലെ നല്ല രീതിക്ക് കുഴഞ്ഞു കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ചിക്കൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ഇടാം. ചൂടോട് കൂടി തന്നെ റൈസ് ഇടാൻ ശ്രമിക്കണേ. ചൂട് ആറിയതിന് ശേഷം ഒരിക്കലും റൈസ് ഇടരുത്. റൈസ് ഒരു ലെയർ ഇട്ടു. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റെഡ് കളർ വീണ്ടും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇതുപോലെ കുത്തി വയ്ക്കണം, കാരണം ആ ചൂടൊക്കെ കയറി വരുമ്പോൾ പച്ചമുളകിൻ്റെ മണം ആ ചോറിൽ പിടിക്കും. അത് പ്രത്യേക ഫ്ലേവറാട്ടാ. നമ്മൾ കനൽ ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചിരട്ട കനലാക്കാൻ ഞാൻ അത് ചാർക്കോളിൻ്റെ ഒരു പീസാണ് വെച്ചിട്ടുള്ളത്. അതും കൂടി വെച്ച് അടച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ നമ്മളൊരു ഇരുപത് മിനിറ്റ് കൂടി വെക്കണം കേട്ടോ. ഇനി ഫ്ലെയിം അത്ര ചെറുതാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ വയ്ക്കാൻ നോക്കണം. പെട്ടെന്ന് തന്നെ അടി പിടിക്കും. അടിക്കെട്ടില്ലാത്ത പാത്രമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അതുപോലെ നിങ്ങൾക്ക് ചാർക്കോൾ കത്തിച്ചിരിക്കാനില്ലാന്നുണ്ടെങ്കിൽ അതും ചെയ്യണമെന്നില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് തന്നെ നല്ല സ്വാദാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ പീസുകൾ മാത്രം മാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ആ റൈസും ആ ഓയിലിൻ്റെ ഗ്രേവിയും തമ്മിൽ നല്ലപോലെ മിക്സ് ചെയ്താലാണ് നമ്മൾ വിചാരിച്ചൊരു ഫ്ലേവർ കിട്ടുക. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന അതേ രുചി തന്നെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പല റെസിപ്പികളും യൂട്യൂബിൽ വരുന്നുണ്ട്, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു അറിവിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഫദ്വാസ് കിച്ചൻ്റെ റെസിപ്പി തന്നെയാണ് വൻ ഹിറ്റായിട്ടുള്ളതും. അതുപോലെ തന്നെ അതന്നെ ഒരുപാട് പേര് ഫോളോ ചെയ്യണം. കാരണം എത്ര പാചകം അറിയാത്തവർക്ക് പോലും ആ റെസിപ്പി ഫോളോ ചെയ്താൽ പെർഫെക്റ്റായിട്ട് ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്തത്. ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ പോയി കഴിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ വളരെ കുറച്ച് ഐറ്റംസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എന്തായാലും നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് ബീഫിൻ്റെ റിബ്സും വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നാലെ ഇടുന്നതാണ്. ബീഫിൻ്റെ റിബ്സ് എന്ന് കാണുമ്പോൾ തോന്നില്ലെങ്കിലും ബീഫിൻ്റെ റിബ്സിൻ്റെ ഒരു ഭാഗമാട്ടോ അത്. അതും ഒരു മന്തിയായിരുന്നു ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ഫുഡ്. വല്ലപ്പോഴൊക്കെ ഇതുപോലത്തെ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. വീട്ടിലുണ്ടാക്കിയിട്ടായാലും വേണ്ടില്ല, ഒരു ജീവിതമല്ലേ ഉള്ളൂ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ആസ്വദിക്കാം.